എല്ലാവർക്കും നമസ്കാരം. അരി കൊണ്ടുള്ള വിഭവ സമൃദ്ധമായിട്ടുള്ള ഊണിനെയാണ് sadhya എന്ന് വിളിക്കുന്നത്. രുചികളിലെ എല്ലാം അടങ്ങുന്ന ഒരു സമ്പൂർണ്ണ ആഹാരമാണ് sadhya. സദ്യക്ക് ഇലയിടുന്നതിന് അതിൻ്റേതായിട്ടുള്ള ഒരു രീതിയുണ്ട്. നാക്കിലയുടെ തലഭാഗം ഉണ്ണുന്ന ആളിൻ്റെ ഇടതുവശത്തായിരിക്കണം. സദ്യയിൽ ഓരോ കറിക്കും ഇലയിൽ അതിൻ്റേതായിട്ടുള്ള സ്ഥാനമുണ്ട്. കറികളെ തൊട്ടുകൂട്ടുന്ന കറികളായും കൂട്ടുകറികളായും ചാറുകറികളായിട്ടും തിരിച്ചിട്ടുണ്ട്. കായ വറുത്തത്, ശർക്കര വരട്ടി, ചേന നുറുക്ക്, കൊണ്ടാട്ടം എന്നിവയാണ് ആദ്യം വിളമ്പുക. ഇവ നാക്കിലയുടെ ഇടതുഭാഗത്താണ് വിളമ്പുക. പിന്നെ തൊട്ടുകൂട്ടൽ കറികളായിട്ടുള്ള അച്ചാറ്, പുളിയഞ്ചി ഇലയുടെ ഇടത്തെ മൂലയിൽ വിളമ്പുന്നു. ഇവ തൊട്ടുകൂട്ടൽ ഇനമാണ്. ഇനി മധ്യഭാഗത്ത് നിന്നും വലതുഭാഗത്തേക്ക് കൂട്ടുകറികൾ, അവിയൽ, തോരൻ, കാളൻ, ഓലൻ ഇങ്ങനെ പോകുന്നു. ഇനി ചാറുകറികൾ, ചോറിൽ നെയ്യ് ചേർത്തിട്ടുള്ള പയർ പരിപ്പ് കറി, പുളിശ്ശേരി, സാമ്പാർ, ഇങ്ങനെ പുളിശ്ശേരി ഇങ്ങനെ പോകുന്നു കേട്ടോ. പഴം ഇടതുവശത്ത് ഇലയുടെ താഴെയായിട്ടാണ് വെക്കണത്. സദ്യക്ക് പപ്പടം ഒഴിച്ചുകൂടാനാവാത്തതാണ്. അതും വലിയ പപ്പടവും ചെറിയ പപ്പടവും ഉണ്ടായ ഗംഭീരമായി കേട്ടോ. ഇനി sadhya പല വട്ടങ്ങളിലാണ് വിളമ്പി കഴിക്കുന്നത്. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും കൂടി ചെയ്യണം.